ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് പ്രഭാതകർമ്മങ്ങൾ, പല്ല് തേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് വാവേനെ ഉറക്കി അമ്പാടിക്ക് ബിസ്ക്കറ്റും ചായയൊക്കെ കൊടുത്തിട്ട് അമ്പാടിനെ അകത്തിരുത്തിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലോട്ട് വരുന്നത്. അപ്പോൾ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് കരുതി. കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ. ഞാൻ ഡയറ്റ് തുടങ്ങിയത് കൊണ്ട് തന്നെ ഗോതമ്പ് ദോശയാണ് കഴിക്കുന്നത്. ഞാൻ നേരത്തെ മുതലേ ഡയറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസം ഒന്നര മാസമൊക്കെ ഗോതമ്പിൻ്റെ തന്നെ ആഹാരമാണ് കഴിക്കുന്നത്. വേറെ അരിയാഹാരമൊന്നും കഴിക്കാറില്ല. അപ്പം ഇപ്പം ഗോതമ്പ് ദോശ മടുത്തത് കൊണ്ട് തന്നെ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് കരുതി. എനിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെ ക്യാരറ്റ്, സബോള എല്ലാ സാധനങ്ങളും വേണം. ഉഴുന്ന്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വറ്റൽമുളക് എല്ലാ കാര്യങ്ങളും വേണം. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ചില്ല എങ്കിൽ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ല കേട്ടോ. അമ്മ അങ്ങനെയല്ല, അമ്മയ്ക്ക് ചുവന്നുള്ളിയും പച്ചമുളക് ഇഞ്ചിയും മാത്രം കിട്ടിയാൽ മതി, ഉപ്പുമാവ് ഉണ്ടാക്കും. അപ്പോൾ ഞാനതെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ പലർക്കും പല രീതിക്കാണ് ഉപ്പുമാവിനോട് ഇഷ്ടം. ചേട്ടന് ഉപ്പുമാവ് ഇങ്ങനെ കുഴഞ്ഞുണ്ടാക്കണതാണ് ഇഷ്ടം. അമ്മയ്ക്ക് ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനാണെങ്കിൽ തീരെ പൊടിയല്ല എന്നാൽ ഒരുപാട് കുഴയോ അല്ലാത്ത രീതിക്കാണ് ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയാലും ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ കറിയൊന്നും ഉണ്ടാക്കാറില്ല. ഒന്നുമില്ലെങ്കിൽ പപ്പടം അല്ലെങ്കിൽ പഴമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ പഴം ഇരിപ്പുണ്ട്, പിന്നെ പപ്പടം കൂടെ കാച്ചാമെന്ന് കരുതി. കാരണം പഴം അച്ഛൻ കഴിക്കില്ല, പിന്നെ അനിയനും അങ്ങനെ ഉപ്പുമാവിൻ്റെ കൂടെ അങ്ങനെ പഴം കുഴച്ച് കഴിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ പപ്പടം കൂടെ കാച്ചാമെന്ന് കരുതി. നമ്മൾ ഈ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്കും അത്രയും എണ്ണ ബാലൻസ് വരും. പ്രത്യേകിച്ച് ഇങ്ങനെ പപ്പടം കാച്ചാൻ നേരത്ത് അതിൻ്റെ എണ്ണയും ബാലൻസ് വരും. പിന്നെ നമ്മൾ ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ നേരത്തും ആ എണ്ണ അങ്ങനെ എടുക്കത്തില്ലല്ലോ, അതിങ്ങനെ ഒരുപാട് കറുത്ത് പോകും. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് പപ്പടം കാച്ചുന്നത്. അതാകുമ്പോൾ എണ്ണയ്ക്ക് ഒരുപാടങ്ങ് കളറ് വരത്തില്ല. അപ്പോൾ പപ്പടം കാച്ചി വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ആ ഒരു എണ്ണയിലോട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകൊക്കെ ഇട്ടു. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റി. ഇതൊരുപാട് ലെങ്ത്തായി പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ച് ഇതായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഇതുണ്ടാക്കി അങ്ങനെ വഴറ്റി അങ്ങനെ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന വീഡിയോ ഒന്നുമല്ല. ഇത് വഴറ്റിയതിന് ശേഷം ഞാൻ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പുമാവ് റെഡിയാക്കുന്ന അത്രയൊക്കെയാണ് എടുത്തത്. ഞാനിങ്ങനെ റെഡിയാക്കുമ്പോൾ എനിക്കിങ്ങനെ പ്രത്യേകിച്ച് അളവെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു കൂട് റവ പകുതി ആക്കുമ്പോഴത്തേക്കും എനിക്കതിൻ്റെ അളവറിയില്ല, വെള്ളം ഒഴിക്കാനുള്ള അളവൊന്നും അറിയത്തില്ല. നേരെ മറിച്ച് ഒരു പാക്കറ്റ് റവ ഫുള്ളായിട്ടാണ് ഞാൻ എടുക്കണമെങ്കിൽ എനിക്ക് 1 ലിറ്റർ വെള്ളം വേണം. 1 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അത് കൃത്യം പാകമായിരിക്കും. അല്ലാണ്ട് ഇങ്ങനെ പകുതി റവ മാറ്റി വെച്ചിട്ട് ബാക്കി കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കുമ്പോഴത്തേനും അതിന് എന്തോരം വെള്ളം വേണം, അതിനെന്തൊക്കെ സംഭവങ്ങളാണ് ചേർക്കുന്നത്, അത്ര എന്തോരം അളവിനാണ് ചേർക്കേണ്ടത്, അങ്ങനെയുള്ള ആ ഒരു അളവെനിക്ക് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പാക്കറ്റ് റവ ഫുള്ളെടുക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞാലും ബാക്കിയുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കത്തില്ല, അത് തന്നെ കഴിക്കും. വൈകിട്ടും അത് തന്നെ ഞാൻ കഴിക്കും. ബാലൻസ് ഇരിക്കുന്ന ചായയൊക്കെ കുടിച്ച് എടുക്കും. അപ്പം ഒരു പാക്കറ്റ് റവയ്ക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ വഴറ്റി വന്നതിന് ശേഷം പിന്നെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചു.
അതിനൊക്കെ ശേഷം ഞാൻ സാധാരണ ഉപ്പുമാവിന് മഞ്ഞപ്പൊടി ഇടാറുണ്ട്. പക്ഷേ ഇവിടെ ആർക്കും അത് ഉണ്ടാക്കണ ഇഷ്ടമില്ല. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടുണ്ടാക്കണ ഇഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ പണ്ടത്തെ നേഴ്സറിയിൽ നിന്ന് തരുന്ന മഞ്ഞ കളറിലെ ഉപ്പുമാവ് കൂട്ടിരിക്കുന്നോർത്ത് ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് ചേർക്കാറില്ല. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് റവയൊക്കെ ഇട്ടു. അതിന് ശേഷം ഉപ്പുമാവൊക്കെ റെഡിയായി കേട്ടോ. പിന്നെ രാവിലെ ഉപ്പുമാവ് കഴിക്കണേ കാപ്പിക്ക് കഴിക്കണ ഒന്നും തന്നെ വീഡിയോ എടുത്തില്ല. ഒരുപാട് അങ്ങ് ലെങ്തായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് കാഴ്ചക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവും, നമുക്കും പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. അങ്ങനെ ഒരുപാടൊന്നും എടുത്തില്ല, രാവിലത്തെ കാപ്പി കൂടിയൊന്നും എടുത്തില്ല. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അതിന് ശേഷം പിന്നെ എനിക്ക് കുറേ തുണി തിരുമാനുണ്ടായിരുന്നു, കുറേ തുണി വിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ചേട്ടൻ ഇവിടെ ഇരുന്ന് അടയ്ക്ക ചീന്തുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് അടുത്തുള്ള പറമ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒരുപാട് അടയ്ക്ക അവിടെ എന്നും വീഴും അടയ്ക്ക. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞാൻ പുറത്തേക്ക് പോയിട്ട് അഴയിൽ തുണിയൊക്കെ ഇടുമായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം അലക്കിയ തുണിയാണ്. ഇതാണെങ്കിൽ കുറച്ച് ദിവസം അടുപ്പിച്ച് മഴയായിരുന്നതുകൊണ്ട് പിള്ളേരുടെ തുണിയും എൻ്റെ തുണിയും ചേട്ടൻ്റെയും അനിയൻ്റെ ഒന്നും തുണിയൊന്നും ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വെയിൽ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതെല്ലാം ഒന്നങ്ങ് വിരിച്ചേക്കാമെന്ന് കരുതി. സാധാരണ ഞങ്ങൾ വേറെ അപ്പുറത്തൊരു പറമ്പിലാണ് പിള്ളേരെ തുണിയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ അച്ഛൻ്റെ പെങ്ങളുടെ പറമ്പാണ് കേട്ടോ ഇത്. അപ്പം ഇവിടെ അഴയൊന്നും അങ്ങനെ കെട്ടാറില്ലായിരുന്നു. ഇവിടെ ഇങ്ങനെ ചുമ്മാ വേലിയൊക്കെ കെട്ടി മറച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ അമ്പാടി ഉണ്ടായതിന് ശേഷം പിന്നെ ദൂരേട്ട് പോയി പിള്ളേരെ തുണിയൊന്നും ഇടണ്ടല്ലെന്നോർത്ത് ഇവിടെയാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. അതിന് ശേഷം ഞാൻ പോയി പിന്നെ ഒന്നുകൂടി കുളിച്ചിട്ടൊക്കെ വന്നു. പിന്നെ പിള്ളേർ അമ്പാടി പിന്നെ അപ്പുറത്ത് അവരുടെ കൂടെയുണ്ട്. പിന്നെ കുഞ്ഞുവാവ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണണ വീഡിയോ ആയിരുന്നു ഞാൻ എടുത്തത് കേട്ടോ. രാവിലത്തെ കാപ്പിയുടെ ഒന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ ചേട്ടനോട് 2 പപ്പടം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പിന്നെ അമ്പാടി അനിയൻ്റെ കൂടെ പുറത്ത് കളിയും കഴിഞ്ഞിട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അവനും കൂടെ കുറച്ച് ചോറ് കൊടുത്തേക്കാമെന്ന് കരുതി ഞാൻ ചോറ് കൊടുത്തായിരുന്നു. അപ്പം ഞാൻ കഴിക്കുമ്പോഴത്തേക്ക് ഇച്ചിരിയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഒന്നാമത് ഫുഡ് കഴിക്കാൻ തീരെ താല്പര്യമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഫുഡ് കൊടുക്കുവാണെങ്കിൽ അവന് വിശക്കാണ്ടിരുന്നോളൂല്ലോ എന്നോർത്ത് ഞാൻ ചോറ് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അവന് പപ്പടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് ചോറും വേറെ ഒരു സാധനങ്ങളും വേണ്ട, പപ്പടം തന്നെയാണ് കഴിക്കുന്നത്. പപ്പടം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ആളുകൾ ധാരാളം വെള്ളം കുടിക്കും, അമ്പാടി ഒട്ടും വെള്ളം കുടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പപ്പടം അങ്ങനെ കൊടുക്കാറില്ല. അപ്പം ചോറ് കൊടുത്തപ്പം വേണ്ടെന്ന് പറഞ്ഞ് പപ്പടം കൊടുത്താമേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അത് കൊടുത്ത് അമ്പാടി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ വന്നെ കണ്ടു കഴിഞ്ഞാൽ അമ്പാടി എന്ത് ചെയ്താൽ അടുത്തിരിക്കത്തില്ല. അമ്പാടിക്ക് പിന്നെ അവരുടെ വാലെ പിടിക്കണം, അവരുടെ രോമത്തിലൊക്കെ പിടിച്ച് വലിക്കണം, ഇതൊക്കെയാണ് അമ്പാടിയുടെ പണി. അപ്പോൾ അമ്പാടി വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ ചോറൂണൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രാവിലത്തെ കാപ്പിയുടെ പാത്രം, ചോറുണ്ട പാത്രങ്ങൾ, അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിന്ന് കഴുകുവാണ് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഉണ്ണിയപ്പച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഇത്, നല്ല ഉണ്ണിയപ്പച്ചട്ടിയാണ്. ഇത് കിട്ടിയതിന് ശേഷം പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കലാണ് എൻ്റെ സ്ഥിരം പണി. അങ്ങനെ പിന്നെ പാത്രമൊക്കെ കഴുകി കൊണ്ടുപോയി അകത്ത് വെച്ചു. അതിനൊക്കെ ശേഷം പിന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഉണങ്ങിയ തുണി നോക്കി ഒന്ന് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയ കുഞ്ഞുവാവയുടെ തുണിയെല്ലാം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അമ്പാടിൻ്റെയും കുഞ്ഞിക്കൂടിൻ്റെയൊക്കെ. അപ്പോൾ ബാക്കി തുണിയൊക്കെ അവിടെ കിടക്കട്ടെ എന്ന് കരുതി. ചൂടാകാനിട്ട കുറേ തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങ് എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. പിന്നെ കുറേ തുണിയുള്ളതൊന്നും ഉണങ്ങിയിട്ടില്ല, കട്ടിയുള്ളതൊന്നും ഉണങ്ങാൻ പാടായതുകൊണ്ട് അതൊക്കെ പിന്നെ ഞാൻ അവിടെ വെച്ചു.
അതിന് ശേഷം വന്നിട്ട് പിള്ളേരുടെ ഡ്രസ്സൊക്കെ മടക്കി മടക്കി ഓരോ ഇതൊക്കെ ആക്കാമെന്ന് വെച്ചാൽ സൈഡിൽ ഇരിക്കുന്ന പച്ച കൊട്ടയിലാണ് കേട്ടോ കുഞ്ഞുവാവയുടെ തുണിയൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ അമ്പാടിയുടെ തുണിയൊക്കെ വേറൊരു കൊട്ടയിൽ അലമാരയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്, അമ്മ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്, അമ്പാടി ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അനിയൻ ഇവിടെ ഇരിക്കുന്ന ദിവസം അവന് മുറ്റത്തേക്കൊന്ന് കയറാൻ ഭയങ്കര മടിയാണ്. കാരണം ചേട്ടനേക്കാൾ കൂടുതൽ അനിയൻ അവനെ കൊണ്ട് നടന്ന് കളിപ്പിക്കും. അതുകൊണ്ടിട്ട് തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ വഴി റോട്ടിലൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്ന് കുഞ്ഞുവാവേനെ എടുത്തുകൊണ്ട് ഞാനും പോയി, പുറകെ അമ്പാടിയും പോയി. അതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. പിന്നെ അച്ഛൻ ഇവിടെ നിന്ന് കുറച്ച് മടലൊക്കെ കീറുന്നുണ്ട്. ഇതൊക്കെ കീറി കീറി വെയിലത്തിട്ട് ഇനി ഉണക്കണം. നമ്മുടെ ഇവിടെയൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ. അതിന് ശേഷം വന്നിട്ട് ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാണ്. ഇവർ രണ്ടുപേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും ചത്തുപോയിട്ടോ. 12 പേരുണ്ടായിരുന്നു നമുക്ക് കുഞ്ഞുങ്ങൾ. പിന്നെ വൈകുന്നേരം അമ്മയാണെങ്കിൽ ഇവിടെ നിന്ന് കലമൊക്കെ കഴുകുന്നുണ്ട്, ചായക്കലം കുടിവെള്ളം കലമൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു ചുമട് പണിയും കാര്യങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞു. അതിന് ശേഷം വന്നിട്ട് ദേ വാവ ഇവിടെ കിടക്കുന്നുണ്ട്, ചേട്ടൻ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഞാനാണ് അവിടെ ഇരുന്ന് അമ്പാടിനെ വിളിച്ചു. അമ്പാടി ഭയങ്കര കുറുമ്പായിട്ട് നടപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്പാടിനെ വിളിച്ച് അമ്പാടി ഓടിക്കയറി വന്നു. അപ്പോൾ ഞാൻ ചെരുപ്പ് ഊരിയിട്ട് കട്ടിലേ കയറാനൊക്കെ പറയുമായിരുന്നു. അന്നേരത്തേക്കും ആൾ തിരിച്ചു പോയി. കാരണം എൻ്റെ ട്രൈപ്പോഡ് കണ്ടുകൊണ്ട് പുറകെ പോയതാണ്. അനിയൻ അതുകൊണ്ട് അപ്പുറത്തെ മുറി വെച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു കലിപ്പിൽ വാതിൽ വലിച്ചടച്ച് ചടോന്ന് കേട്ട്. പക്ഷേ നമ്മൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഇതൊന്നും ഒച്ചയൊന്നും കേൾക്കത്തില്ലല്ലോ. പിന്നെ ഇതാണ് സ്ഥിരം യോഗ. ഇത് കാണിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം ഭയങ്കര വഴക്കാണ് കേട്ടോ. ഞാനിപ്പോൾ 1-2 വീഡിയോയിൽ ഞാൻ ഈ ഒരു ഇത് ഇട്ടിട്ടുണ്ട്. ഇത് ഗുളിക കഴിക്കും പോലെയാണ്, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും ഈ ഒരു റൊട്ടേറ്റ് അങ്ങനെ അങ്ങ് തുടരണം. അതാണ് കേട്ടോ അവസ്ഥ. പിന്നെ അമ്മ ഇവിടെ നിന്ന് കട്ടൻ ചായ തിളപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറയുമായിരുന്നു, ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് നെറ്റിലിടാൻ പോവാണ് എന്നൊക്കെ ഞാൻ അമ്മയോട് പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അമൃതം പൊടി വെച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തീരെ താല്പര്യമില്ല, എന്തോ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എനിക്ക് പച്ചരിയുടെ പൊടി കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ പാത്രം നിറച്ചുണ്ടാക്കി വെക്കും, അവർ കഴിച്ചോളും. പിന്നെ സന്ധ്യയായി. രാത്രി ആയിക്കഴിഞ്ഞപ്പം കുഞ്ഞുവാവേനെ ചേട്ടൻ കൊണ്ട് നടന്ന് ഉറക്കിക്കൊണ്ട് കിടത്തി കേട്ടോ. എൻ്റെ കയ്യിരുന്നിട്ട് എന്ത് ചെയ്ത് ഉറങ്ങുന്നില്ല, ഭയങ്കര കരച്ചിലാണ്. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഒന്ന് അവനെ കൊണ്ട് നടന്ന് പാട്ടൊക്കെ ഇട്ട് കൊണ്ട് നടക്കുവാണെങ്കിൽ അവൻ ഉറങ്ങിക്കോളും. അപ്പോൾ അവനെ കൊണ്ട് നടന്നപ്പോൾ സമയം ഇതാ 8:30 ആകാൻ പോവാ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാമെന്ന് വെച്ചിരുന്നപ്പോഴത്തേനും അമ്പാടിയാണെങ്കിൽ ഒരേ കുസൃതിയും കാണിച്ചുകൊണ്ട് നടക്കുവാണ്. അവിടെ ഇരുന്ന് സ്റ്റൂള് തീപ്പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയി കട്ടിലേ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവനും കൂടെ അങ്ങ് ഉറങ്ങട്ടെ എന്ന് കരുതി എന്നിട്ട് വേണം എനിക്ക് കിടക്കാനായിട്ട്. കാരണം അവനിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കും കിടക്കാൻ പറ്റത്തില്ല. പിന്നെ മുതുകത്തൊക്കെ കയറി ആ ഒരു സ്റ്റൂളൊക്കെ കൊണ്ട് മുതുകത്തൊക്കെ ഇട്ട് അങ്ങനെ ആകെ വഴക്കാവും. പിന്നെ ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ കരച്ചിലാവും. പിന്നെ അതിനൊക്കെ ശേഷം ഒരുവിധം അവനെയും പാട്ടൊക്കെ കേൾപ്പിച്ച് പിടിച്ച് ഉറക്കി. പിന്നെ ദേ ഞാനവിടെ വന്നിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റ.